ഏശയ്യയുടെ പുസ്തകം അറുപത്തിയഞ്ചാം അധ്യായം ധിക്കാരികൾക്ക് ശിക്ഷ എന്നോട് ആരായാത്തവർക്ക് ഉത്തരം നൽകുവാനും എന്നെ തേടാത്തവർക്ക് ദർശനമരുളുവാനും ഞാൻ തയ്യാറായിരിക്കുന്നു എൻ്റെ നാമം വിളിച്ചപേക്ഷിക്കാത്ത ജനതയോട് ഇതാ ഞാനെന്ന് ഞാൻ പറഞ്ഞു സ്വന്തം ആലോചനകളെ പിന്തുടർന്ന് വഴിതെറ്റി നടക്കുന്ന കലഹപ്രിയരായ ഒരു ജനത്തിനു നേരെ ദിവസം മുഴുവൻ ഞാൻ എൻ്റെ കൈകൾ വിരിച്ചു പിടിച്ചു ഉദ്യാനങ്ങളിൽ ബലിയർപ്പിക്കുകയും ഇഷ്ടകളിൽ മേൽ ദൂപാർപ്പണം നടത്തുകയും ചെയ്തുകൊണ്ട് എൻ്റെ മുഖത്ത് നോക്കി എപ്പോഴും എന്നെ പ്രകോപിപ്പിക്കുന്ന ഒരു ജനത്തിനു നേരെ തന്നെ അവർ ശവകുടീരങ്ങളിൽ ഇരിക്കുന്നു രഹസ്യ സ്ഥലങ്ങളിൽ രാത്രി ചെലവഴിക്കുന്നു പന്നിയിറച്ചു ഭക്ഷിക്കുന്നു നിന്ദ്യമായവയുടെ സത്ത് പാനം ചെയ്യുന്നു അവിടെ തന്നെ നിൽക്കുക എന്റെ അടുക്കൽ വരരുത് ഞാൻ വിശുദ്ധനാണ് എന്ന് അവർ പറയുന്നു അവർ എന്റെ നാസികയിൽ പുകയാണ് ദിവസം മുഴുവൻ എരിയുന്ന തീയാണ് ഇതാ എല്ലാത്തിന്റെയും രേഖ എന്റെ മുൻപിലുണ്ട് ഞാൻ നിശബ്ദനായിരിക്കുകയില്ല പ്രതികാരം ചെയ്യും അവരുടെയും അവരുടെ പിതാക്കന്മാരുടെയും തിന്മകൾക്ക് അവരുടെ മടിയിലേക്ക് തന്നെ ഞാൻ പ്രതികാരം ചുരിയും കർത്താവ് അരുളി ചെയ്യുന്നു അവർ മലമുകളിൽ ധൂപമർപ്പിക്കുകയും കുന്നുകളിൽ എന്നെ നിന്ദിക്കുകയും ചെയ്തു അവരുടെ പഴയ പ്രവൃത്തികൾക്കുള്ള ശിക്ഷ അവരുടെ മടിയിൽ തന്നെ ഞാൻ അളന്നു നൽകും കർത്താവ് അരുളി ചെയ്യുന്നു മുന്തിരിക്കുലയിൽ വീഞ്ഞു കാണുമ്പോൾ അത് നശിപ്പിക്കരുത് അതിലൊരു വരമുണ്ട് എന്ന് പറയുന്നതുപോലെ എൻറെ ദാസർക്കു വേണ്ടി ഞാനും പ്രവർത്തിക്കും അവരെയെല്ലാവരെയും ഞാൻ നശിപ്പിക്കുകയില്ല യാക്കോബിൽ നിന്ന് സന്തതികളെയും യൂതായിൽ നിന്ന് തൻറെ മലകളുടെ അവകാശികളെയും ഞാൻ പുറപ്പെടുവിക്കും എന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർ അത് കൈവശപ്പെടുത്തും എന്റെ ദാസർ അവിടെ വസിക്കും എന്നെ അന്വേഷിച്ച എൻറെ ജനത്തിന്റെ ആട്ടിൻപറ്റങ്ങൾക്ക് ഷാരൂൺ മേച്ചിൽപ്പുറവും കന്നുകാലികൾക്ക് ആഘോർ താഴ്വരയും വിശ്രമ കേന്ദ്രങ്ങളായിരിക്കും എന്നാൽ നിങ്ങൾ കർത്താവിനെ ഉപേക്ഷിക്കുകയും എൻ്റെ വിശുദ്ധഗിരിയെ മറക്കുകയും ഭാഗ്യദേവന് പീഡമൊരുക്കുകയും വിധിയുടെ ദേവന് കലർത്തി പാനപാത്രം നിറയ്ക്കുകയും ചെയ്തു ഞാൻ നിങ്ങളെ വാളിനേൽപ്പിക്കും കൊലയ്ക്ക് തല കുനിച്ചു കൊടുക്കുവാൻ നിങ്ങൾ ഇടവരുത്തും കാരണം ഞാൻ വിളിച്ചപ്പോൾ നിങ്ങൾ വിളി കേട്ടില്ല ഞാൻ സംസാരിച്ചപ്പോൾ നിങ്ങൾ ശ്രവിച്ചില്ല എന്റെ ദൃഷ്ടിയിൽ തിന്മയായത് നിങ്ങൾ പ്രവർത്തിച്ചു എനിക്ക് അനിഷ്ടമായത് നിങ്ങൾ തിരഞ്ഞെടുത്തു ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു എന്റെ ദാസർ ഭക്ഷിക്കും നിങ്ങൾ വിശന്നുപൊരിയും എന്റെ ദാസർ പാനം ചെയ്യും നിങ്ങൾ തൃഷ്ണാർത്ഥരാകും എന്റെ ദാസർ സന്തോഷിച്ചു ലസിക്കും നിങ്ങൾ നിന്ദനമേൽക്കും എന്റെ ദാസർ ആനന്ദഗീതം ആലപിക്കും നിങ്ങൾ ദുഃഖം കൊണ്ട് നിലവിളിക്കുകയും മനോവേധ കൊ വിലപിക്കുകയും ചെയ്യും ഞാൻ തിരഞ്ഞെടുത്തവർ നിങ്ങളുടെ നാമം ശപിക്കാൻ ഉപയോഗിക്കും ദൈവമായ കർത്താവ് നിങ്ങളെ വിധിക്കും തന്റെ ദാസർക്ക് അവിടുന്ന് മറ്റൊരു പേര് നൽകും ഭൂമിയിൽ അനുഗ്രഹം യാചിക്കുന്നവൻ വിശ്വസ്തനായ ദൈവത്തിന്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടാൻ ആഗ്രഹിക്കും ശപഥം ചെയ്യുന്നവൻ വിശ്വസ്തനായ ദൈവത്തിന്റെ നാമത്തിൽ അത് ചെയ്യും മുൻകാല ക്ലേശങ്ങൾ ഞാൻ മറന്നിരിക്കുന്നു അവ എൻറെ ദൃഷ്ടിയിൽ നിന്ന് മറയ്ക്കപ്പെട്ടിരിക്കുന്നു ഇതാ ഞാനൊരു പുതിയ ആകാശവും പുതിയ ഭൂമിയും സൃഷ്ടിക്കുന്നു പൂർവ്വകാര്യങ്ങൾ അനുസ്മരിക്കുകയോ അവ മനസ്സിൽ വരികയോ ഇല്ല ഞാൻ സൃഷ്ടിക്കുന്നവയിൽ നിങ്ങൾ നിത്യം സന്തോഷിക്കുകയും ആനന്ദിക്കുകയും ചെയ്യുവൻ ജെറൂസലേമിനെ ഒരു ആനന്ദമായും അവളുടെ ജനത്തെ ആഹ്ലാദമായും ഞാൻ സൃഷ്ടിക്കുന്നു ജെറൂസലേമിനെ കുറിച്ച് ഞാൻ ആനന്ദിക്കും എന്റെ ജനത്തിൽ ഞാൻ സന്തോഷിക്കും വിലാപസരമോ കഠിന വേദനയുടെ നിലവിളിയോ ഇനി അവിടെ കേൾക്കുകയില്ല ശിശുക്കളോ ആയുസ് തികയാത്ത വൃദ്ധരോ ഇനി അവിടെ മരിക്കുകയില്ല നൂറാം വയസ്സിൽ മരിച്ചാൽ അത് ശിശുമരണമായി കണക്കാക്കും നൂറ് തികയുന്നതിന് മുൻപുള്ള മരണം ശാപലക്ഷണമായി പരിഗണിക്കും അവർ ഭവനങ്ങൾ പണിത മുന്തിരിത്തോട്ടങ്ങൾ അവയുടെ ഫലം ഭക്ഷിക്കും അവർ പണിയുന്ന ഭവനങ്ങളിൽ അന്യർ വസിക്കുകയില്ല അവർ നടുന്നതിന്റെ ഫലം അപരൻ ഭുജിക്കുകയില്ല എൻ്റെ ജനത്തിന്റെ ആയുസ് വൃക്ഷത്തിന്റെ ആയുസ് പോലെയായിരിക്കും എൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവർ ദീർഘകാലം തങ്ങളുടെ അധ്വാനത്തിൻ്റെ ഫലം അനുഭവിക്കും അവരുടെ അധ്വാനം വ്യഥ ആവുകയില്ല അവർക്ക് ജനിക്കുന്ന ശിശുക്കൾ അത്യാഹിതത്തിന് ഇരയാവുകയില്ല അവർ കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരുടെ സന്തതികളായിരിക്കും അവരുടെ സന്തതികളും അവരോടൊപ്പം അനുഗ്രഹീതരാകും വിളിക്കും മുൻപേ ഞാൻ അവർക്ക് ഉത്തരമൊരുളും പ്രാർത്ഥിച്ചു തീരും മുൻപേ ഞാൻ അത് കേൾക്കും കർത്താവ് അരുളി ചെയ്യുന്നു ചെന്നായും കുഞ്ഞാടും ഒരുമിച്ച് മേയും സിംഹം കാളയെപ്പോലെ വൈക്കോൽ തിന്നും പാമ്പിന്റെ ആഹാരം പൊടിയായിരിക്കും എന്റെ വിശുദ്ധഗിരിയിൽ ഒരിടത്തും അവ ഉപദ്രവമോ നാശമോ ചെയ്യുകയില്ല ആമേൻ പരിശുദ്ധ പരമാ ദിവ്യകരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരി